മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ പതിനൊന്നുകാരന്റെ തലയിൽ തുന്നലിട്ട സംഭവത്തിൽ വൈക്കം താലൂക്ക് ആശുപത്രി നഴ്സിംഗ് അസിസ്റ്റന്റിന് സസ്പെൻഷൻ. Nursing assistant V C ജയനെതിരെയാണ് ആരോഗ്യവകുപ്പിന്റെ നടപടി. ഡീസൽ ചെലവ് കാരണം ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനായില്ല എന്ന വാദം തെറ്റെന്നും സ്ഥാപനത്തെ പൊതുസമൂഹത്തിൽ മോശമായി ചിത്രീകരിച്ചുവെന്നും സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവിൽ പറയുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ പതിനൊന്നുകാരന്റെ തലയിൽ തുന്നലിട്ടത്. ഈ വാർത്ത റിപ്പോർട്ടർ ടി വിയാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ നഴ്സിംഗ് അസിസ്റ്റന്റ് വി സി ജയന് സസ്പെൻഷൻ എന്ന വാർത്ത വരുന്നു. ആദിൽ പാലോടാണ് നമുക്കൊപ്പം ചേരുന്നത്. Adil Palode, very good morning. Adil Palode, ഇതിൽ ഈ നഴ്സിംഗ് അസിസ്റ്റന്റിനെ ഈ ശിക്ഷിച്ച് തലയൂരാൻ ഒരുങ്ങുകയാണോ? ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് അവിടുത്തെ ഒരു നിത്യസംഭവമാണെന്നൊക്കെയാണ് പല ആളുകളും പറഞ്ഞിരുന്നത്. വലിയ കെട്ടിടമാണ്, ബഹുനില മാളികയാണ്, പക്ഷേ ജനറേറ്റർ ആവശ്യ സമയത്ത് പ്രവർത്തിപ്പിക്കില്ല എന്നുള്ളതാണ് ചില നാട്ടുകാരൊക്കെ പറഞ്ഞതും. അപ്പോൾ നഴ്സിംഗ് അസിസ്റ്റന്റിനെ മാത്രം ബലി കൊടുത്ത് രക്ഷപ്പെടാനാണോ ശ്രമം? സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറങ്ങിയോ അതിൽ? Good morning.
Very good morning Arunkumar. ഈ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ സംഭവം പുറത്തു വന്ന് ദൃശ്യങ്ങൾ വൈറലായതിനു ശേഷം, പ്രചരിച്ചതിന് ശേഷം മന്ത്രി അടക്കമുള്ളവർ, മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞത് അവിടെ ഒരു പ്രശ്നവും ജനറേറ്ററുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ്. ഡീസലിൻ്റെ അപര്യാപ്തതയില്ല, ഡീസൽ ചെലവ് കൂടുന്നത് കൊണ്ട് ജനറേറ്റർ ഓഫ് ഓണാക്കണ ഓണാക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നവും നിലവിലില്ല. എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പരിഹരിക്കാമായിരുന്നു എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിൻ്റെയും കണ്ടെത്തൽ. മന്ത്രിമാരുടെ പ്രതികരണവും ആ വിധത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ നഴ്സിംഗ് അസിസ്റ്റന്റിനാണ് തെറ്റുപറ്റിയത് എന്ന കാരണത്തിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് വി സി ജയനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. വി സി ജയൻ മാതാപിതാക്കളോട് പറഞ്ഞത് ഈ പതിനൊന്നുകാരനെയും കൊണ്ട് തലയിൽ വീണ് തലയിൽ പൊട്ട മുറിവുമായി അവിടെ എത്തുമ്പോൾ അവിടെ വെളിച്ചമുണ്ടായിരുന്നില്ല. പിന്നീട് ഈ തുന്നിക്കെട്ടുന്ന റൂമിൽ നിന്നും ഒ പി കൗണ്ടറിലേക്ക് മാറ്റുന്നു. ചോര വാർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ ഈ തുന്നിക്കെട്ട് തുടരുന്നത്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട് ജനറേറ്റർ ഇല്ലേ എന്ന് മാതാവ്. അതിന് മറുപടിയായി പറയുന്നത് ജനറേറ്ററിന് കൂടുതൽ ചിലവാകും, ഡീസൽ ചിലവൊക്കെ അല്ലേ, അതുകൊണ്ട് സാധാരണ പ്രവർത്തിപ്പിക്കാറില്ല എന്നതായിരുന്നു വി സി ജയൻ്റെ നഴ്സിംഗ് അസിസ്റ്റൻ്റിൻ്റെ മറുപടി. ഈ മറുപടി തെറ്റിദ്ധാരണാജനകമാണ്, അസത്യമാണ്.
Okay
ഡീസൽ ഇല്ലാത്ത പ്രശ്നമില്ല, ചെലവ് കാരണം ഓഫാക്കണ്ട ഓഫാക്കണം എന്നൊരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. ഈ പ്രതികരണവും ഈ ഇടപെടലുമെല്ലാം ആരോഗ്യവകുപ്പിനെ മോശമാ മോശമായി സമൂഹത്തിനിടയിൽ ചിത്രീകരിക്കുന്ന രൂപത്തിലേക്ക് പോയി എന്നതുൾപ്പെടെ ഈ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. അരുൺ.
ഓക്കെ എന്തായാലും ആ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. Thank you Adil Palode. അതുണ്ടാവാൻ ഒരിക്കലും പാടില്ലായിരുന്നു. മാത്രമല്ല അതിനകത്തൊക്കെ ഈ തലമുടി സ്റ്റിച്ച് ചെയ്യുന്നതിനിടയിൽ പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ. അതുകൊണ്ടാണ് പേരൻസ് പറഞ്ഞത് ഇവിടെ വെളിച്ചമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡീസൽ ഒക്കെ വെച്ച് ജനറേറ്റർ വലിയ ചിലവാന്നേ എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഫോണിൻ്റെ, അതും രക്ഷിതാക്കളുടെ മൊബൈൽ ഫോണിൻ്റെ ടോർച്ചിലാണ് തലയിൽ തുന്നലിട്ടത് എന്നാണ് രക്ഷിതാക്കളുടെ പരാതി. അതിലാണിപ്പോൾ നഴ്സിംഗ് അസിസ്റ്റന്റ് വി സി ജയനെ തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.